അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരമായ മലബാർ റിവർ ഫെസ്റ്റിവൽ 11-ാമത് എഡിഷൻ ചാലിപ്പുഴയിൽ തുടക്കം കുറിച്ചപ്പോൾ മത്സരം കാണാനെത്തിയത് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം നൂറുകണക്കിന് ആളുകൾ. സമീപ പ്രദേശത്തിൽ സ്കൂളുകളിൽ നിന്നുള്ള നിരവധി വിദ്യാർത്ഥികളാണ് അധ്യാപകരോടൊപ്പം ചാലിപ്പുഴയുടെ തീരത്തെത്തിയത്. KERALA ടൂറിസം വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ Kerala Adventure Tourism Promotion Society, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ, ത്രിതല പഞ്ചായത്തുകൾ എന്നിവർ ഇന്ത്യൻ കയാക്കിംഗ് ആൻഡ് കനോയിങ് അസോസിയേഷന്റെ സാങ്കേതിക സഹായത്തോടെ നടത്തുന്ന അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരമായ മലബാർ റിവർ ഫെസ്റ്റിവൽ 11-ാമത് എഡിഷൻ ചാലിപ്പുഴയിൽ തുടക്കം കുറിച്ചപ്പോൾ മത്സരം കാണാനെത്തിയത് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം നൂറുകണക്കിന് ആളുകൾ. സമീപ പ്രദേശത്തെ സ്കൂളുകളിൽ നിന്നുള്ള നിരവധി വിദ്യാർത്ഥികളാണ് അധ്യാപകരോടൊപ്പം ചാലിപ്പുഴയുടെ തീരത്തെത്തിയത്. പാറക്കെട്ടുകളിൽ തട്ടിയും തടഞ്ഞും കയാക്കർമാർ തുഴയെറിഞ്ഞ് നീങ്ങുന്നത് കണ്ട് ചിലർക്ക് അത്ഭുതം, ചിലർ പേടിച്ച് ശ്വാസമടക്കി കാഴ്ച കണ്ടു നിന്നു. ആർപ്പ് വിളിച്ചും കൈയടിച്ചും അവർ കയാക്കർമാരെ തങ്ങളാലാവും വിധം പ്രോത്സാഹിപ്പിക്കാനും മറന്നില്ല.
അടിപൊളി. നല്ല അടിപൊളിയായിരുന്നു. കുറച്ച് പേടിച്ചു പോയി, എന്നാലും നല്ല രസമുണ്ടായിരുന്നു.
ഏതായാലും സ്വദേശികളും വിദേശികളും അണിനിരന്ന മത്സരത്തിന്റെ ആവേശം മനസ്സിലേറ്റുവാങ്ങിയാണ് ഓരോരുത്തരും ചാലിപ്പുഴയുടെ തീരത്ത് നിന്നും മടങ്ങിയത്. ക്യാമറാമാൻ റഫീഖ് തോട്ടുമുക്കത്തോടൊപ്പം വിനോദ് നിസരി, CTV പ്രാദേശിക വാർത്ത.